മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് vincy aloshious. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള വിൻസി മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് അഭിനയ രംഗത്തേക്കെത്തിയത്. 2022 രേഖ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് വിൻസിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം പ്രഖ്യാപിച്ചതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നടി തന്റെ പേര് vincy aloshious എന്നതിൽ നിന്നും വിൻസി എന്നാക്കി മാറ്റിയിരുന്നു. നടൻ മമ്മൂട്ടിയാണ് തന്റെ പേരുമാറ്റത്തിന് കാരണമെന്നും വിൻസി പറഞ്ഞിരുന്നു. താൻ മമ്മൂട്ടിക്ക് മെസ്സേജ് അയച്ചപ്പോൾ വിൻസി എന്ന് പറഞ്ഞാണ് അദ്ദേഹം മറുപടി നൽകിയതെന്നും അതിനാലാണ് പേര് മാറ്റിയതെന്നുമായിരുന്നു താരം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഇതിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിൻസി. യഥാർത്ഥത്തിൽ മമ്മൂക്കയാണ് എന്ന് കരുതി താൻ മറ്റാർക്കോ ആണ് മെസ്സേജ് അയച്ചതെന്നും അയാളാണ് തനിക്ക് വിൻസി എന്ന് പറഞ്ഞ് മറുപടി തന്നതെന്നും താരം പറയുന്നു. വിൻസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിൻസി എന്ന പേരിനെ വിജയം കാണുന്നവളെന്നും വിജയത്തിന്റെ കടലെന്നുമുള്ള അർത്ഥത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോഴാണ് എനിക്കറിയുന്ന ഒരാൾ മമ്മൂട്ടിയുടെ നമ്പറാണെന്ന് പറഞ്ഞ് ഒരു നമ്പർ തരുന്നത്. എനിക്ക് വിളിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല, വിളിച്ചിട്ടും കിട്ടിയില്ല. അപ്പോൾ ടെക്സ്റ്റ് ചെയ്തപ്പോൾ അതേ മമ്മൂക്കയാണ് എന്ന് പറഞ്ഞിട്ട് വിൻസി എന്ന് പറഞ്ഞ് പുള്ളി എഴുതി. അപ്പോൾ ഞാൻ ആരാധിക്കുന്ന ഒരു നടൻ, കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു നടൻ അങ്ങനെ എന്നെ വിളിക്കുമ്പോഴേക്കും എന്തുകൊണ്ട് എന്നെ അങ്ങനെ വിളിച്ചൂടാ എന്നും എനിക്ക് തോന്നി. എനിക്ക് എന്നെ അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം, എന്നാൽ പിന്നെ അങ്ങനെ ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. കുറെ നാളുകൾക്ക് ശേഷം ഫിലിം ഫെയറിന്റെ സെറ്റിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നു മമ്മൂക്കയെ ഞാൻ നേരിട്ട് കാണുന്നത്. സ്റ്റേജിൽ സംസാരിക്കുന്നതിനിടെ ഞാൻ പറഞ്ഞു ഞാൻ മെസ്സേജ് അയച്ചിരുന്നുവെന്ന്. പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയയുമില്ല. മമ്മൂക്കയല്ലേ മെസ്സേജ് അയച്ചതെന്ന് ചോദിച്ചു. അല്ല എന്ന് പറഞ്ഞു. എന്റെ നമ്പർ വേണമെങ്കിൽ ജോർജ് ഏട്ടനോട് ചോദിച്ചാൽ മതി, ജോർജ് ഏട്ടൻ തരുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും കാലം ഞാൻ മെസ്സേജ് അയച്ചത് മമ്മൂക്കയ്ക്കല്ല എന്ന് വിൻസി പറയുന്നു. 2019 വികൃതി എന്ന സിനിമയിലൂടെയായിരുന്നു വിൻസിയുടെ അഭിനയ അരങ്ങേറ്റം. പിന്നീട് കനകം കാമിനി കലഹം, ഭീമന്റെ വഴി, ജനഗണമന, solamante theneechakal, സൗദി വെള്ളയ്ക്ക, പഴഞ്ചൻ പ്രണയം, 1444 വൈറ്റ് ആൾട്ടോ എന്നീ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ വിൻസിയെ തേടിയെത്തിയിരുന്നു. അതേസമയം സൂത്രവാക്യമാണ് വിൻസിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോ ആണ് നായകൻ. മെയ് 30-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അതേസമയം നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ vincy aloshious അടുത്തിടെ ഉന്നയിച്ച ആരോപണം വലിയ ചർച്ചയായിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ ഷൈൻ മോശമായി സംസാരിച്ചെന്നാണ് വിൻസി സിനിമാ സംഘടനകൾക്ക് നൽകിയ പരാതിയിൽ ആരോപിച്ചത്. ഷൈൻ സംഭവത്തിൽ മാപ്പ് പറയുകയും ചെയ്തു. അതേസമയം ഷൈൻ ടോമിന്റെ പേര് പുറത്തു വന്നതിൽ വിൻസി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കരിയറിനെ ഇപ്പോൾ താൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതിനെക്കുറിച്ച് വിൻസി തുറന്ന് സംസാരിച്ചു. ഇന്റേണൽ ഡെവലപ്മെന്റിന് ഈ ജേർണി സഹായകരമായിട്ടുണ്ട്. ഓരോ സിനിമയും വ്യത്യസ്ത അനുഭവമാണ് തരുന്നത്. വികൃതി എന്ന സിനിമ ചെയ്യുമ്പോൾ അഭിനയിക്കാൻ അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഭീമന്റെ വഴി, കനകം കാമിനി കലഹം എന്നീ സിനിമകൾ ചെയ്തു. അഭിനയിക്കുമ്പോഴുള്ള പേടി മാറ്റിയെടുത്തത് ആ സിനിമകളിൽ നിന്നാണ്. അവിടെ നിന്നും ആത്മവിശ്വാസം കിട്ടിത്തുടങ്ങും. പിന്നീട് അഹങ്കാരവും വീഴ്ചയും. ഇപ്പോൾ ഒരു തിരിച്ചറിവിലാണ് താൻ ഉള്ളതെന്നും vincy aloshious പറഞ്ഞു. സിനിമയുടെ പരാജയങ്ങൾ അഭിമുഖീകരിക്കണം. ഒന്ന് കഴിഞ്ഞ് മറ്റൊന്നിലേക്കുള്ള പോക്കാണ് സിനിമ. തൃപ്തി വരില്ല. എനിക്ക് വളരെ സംതൃപ്തി തന്ന സിനിമയാണ് ജനഗണമന. ചെറിയൊരു ക്യാരക്ടർ ആണെങ്കിലും ആൾക്കാർ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത സിനിമ വേണം. രേഖയിൽ അവാർഡ് കിട്ടി. ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. തീരാത്ത ആഗ്രഹമാണ്. ഒരിക്കലും സംതൃപ്തി കിട്ടുന്നില്ല. പിന്നാലെ ഓടാൻ വലിയ താല്പര്യം ഇപ്പോൾ ഇല്ല.
അങ്ങനെയല്ല മുന്നോട്ട് പോകേണ്ടതെന്ന തോന്നലിലാണ്. ജോലി എന്ന നിലയിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണ്. അതിനുമപ്പുറത്തേക്ക് സിനിമയാണ് ജീവിതം മൈൻഡ് സെറ്റ് ഇല്ല. കുറച്ചായി ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണിത്. മനുഷ്യനെന്ന നിലയിൽ മെച്ചപ്പെടണം. ആൾക്കാരോട് ഡീൽ ചെയ്യാനും പേഴ്സണൽ ലൈഫിലും ഇംപ്രൂവ്മെന്റ് വേണം. അതിലേക്കാണ് താൻ ശ്രദ്ധ നൽകുന്നതെന്ന് vincy aloshious പറഞ്ഞു. പുതിയ ചിത്രം സൂത്രവാക്യത്തെക്കുറിച്ച് തനിക്ക് വോയിസ് ഉണ്ടോ എന്നറിയില്ലെന്നും വിൻസി പറഞ്ഞു. പുതിയ ചിത്രം സൂത്രവാക്യത്തെക്കുറിച്ച് തനിക്ക് വോയിസ് ഉണ്ടോ എന്നറിയില്ലെന്നും വിൻസി പറഞ്ഞു. പ്രത്യേകിച്ചും ഈ സിനിമയുടെ പേരിൽ എന്തെങ്കിലും പറയാനുള്ള വോയിസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും പോയി കണ്ട് ഏറ്റെടുക്കണമെന്നാണ് എല്ലാ സിനിമകളുടെയും ഭാഗമായി പറയുന്നത് പോലെ എനിക്കും പറയാനുള്ളത്. ആക്ടിങ്ങും ഒരാളുടെ പേഴ്സണൽ ലൈഫും വേറെയാണ്. രണ്ടും ബന്ധപ്പെടുത്തി സിനിമയുടെ ഭാവി അത് തടസ്സപ്പെടുത്തരുത് എന്ന് മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും vincy aloshious പറഞ്ഞു. വിൻസി ഉന്നയിച്ച പരാതിക്ക് പിന്നാലെ സൂത്രവാക്യം സംവിധായകൻ യൂജിൻ ജോസ് ചിറമേലും നിർമ്മാതാവ് ശ്രീകാന്തും സംസാരിച്ചിരുന്നു. തങ്ങൾക്ക് പരാതി ലഭിച്ചിരുന്നില്ലെന്നും മാധ്യമങ്ങൾ വഴിയാണ് പ്രശ്നങ്ങൾ അറിഞ്ഞതെന്നും ശ്രീകാന്ത് പറഞ്ഞു. അതേസമയം വിഷയത്തിൽ വിൻസിക്കൊപ്പമാണെന്നും നിയമപരമായ നടപടികൾക്ക് ഒപ്പം നിൽക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിരുന്നു. ഫിലിം ചേംബറിലും അമ്മയിലുമാണ് വിൻസി ഷൈനെതിരെ പരാതി കൊടുത്തിരുന്നത്. പിന്നാലെ പേര് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നു. ഷൈൻ മാപ്പ് പറഞ്ഞ ശേഷം നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ വിൻസി തയ്യാറായിട്ടില്ല.